C P R എന്തിനാണ് C P R കൊടുക്കുന്നത്? C P R എന്ന് വെച്ചാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫസ്റ്റ് എയ്ഡ് ആണ്, പ്രഥമ ശുശ്രൂഷയാണ്. നിങ്ങൾ ആരെങ്കിലും പ്രഥമ ശുശ്രൂഷ ചെയ്തിട്ടുണ്ടോ? ചെയ്തിട്ടില്ല, ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി C P R അറിഞ്ഞാൽ നിങ്ങൾ ചെയ്യണം, മനസ്സിലായോ? C P R എന്ന് വെച്ചാൽ കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ. ഹൃദയവും ശ്വാസകോശവും നിന്നുപോയാൽ വീണ്ടെടുക്കാൻ കൊടുക്കുന്ന ഒരു ഫസ്റ്റ് എയ്ഡ് ആണ് എന്ത്? C P R, cardio pulmonary resuscitation. ഹൃദയമിടിപ്പ് നിന്നു എങ്ങനെ നമ്മൾ അറിയാം? എങ്ങനെ അറിയും? വെരി ഗുഡ്. പൾസ് ചെക്ക് ചെയ്യണം, വെച്ച് നോക്കല്ല, പൾസ് ചെക്ക് ചെയ്യണം. റിസ്റ്റ് പൾസ് ആദ്യം ചെക്ക് ചെയ്യാം. ഓക്കെ, റിസ്റ്റ് പൾസ് ചെക്ക് ചെയ്യാം. റിസ്റ്റ് പൾസ് കിട്ടിയില്ലെങ്കിൽ കരോട്ടിക് പൾസ് ചെക്ക് ചെയ്യാം. ഈ ഭാഗത്തൊരു പൾസ് ഉണ്ട്, മനസ്സിലാവും? ഈ ഭാഗത്തൊരു പൾസ് ഉണ്ട്, അതിനാണ് പറയുക carotid pulse. Carotid pulse check ചെയ്യാം. പൾസ് ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഹൃദയമിടിപ്പ് നിന്നു പോയിരിക്കുന്നു. ഹൃദയം നിന്നു പോയാൽ അവർ ക്ലിനിക്കൽ ഡെത്ത് സംഭവിച്ചിട്ടുണ്ടാവും. നാല് മിനിറ്റിനകം ബ്രെയിൻ ഡെത്താവും. എത്ര മിനിറ്റിനകം? നാല് മിനിറ്റിനകം ബ്രെയിൻ ഡെത്താവും. നാല് മിനിറ്റിന് മുൻപ് നമ്മൾ അവർ ഹാർട്ട് ബീറ്റ് എന്ത് ചെയ്യണം? ഒരു പ്രഷർ നൽകിക്കൊണ്ട് പമ്പ് ചെയ്യിക്കണം. ക്ലിയർ ആണോ? അതിനാണ് C P R എന്ന് പറയുന്നത്, കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ. നമ്മൾ ആദ്യം എന്ത് ചെയ്തു? ആദ്യം നമ്മളൊരു കാഷ്വാലിറ്റി, ഒരു കുഴഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ ഒരു വെള്ളത്തിൽ നിന്ന് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു ഷോക്കേറ്റിയ വ്യക്തിയെ ഓടിച്ചെന്ന് നമ്മൾ അടുത്തിരിക്കുക. അടുത്തിരുന്നതിന് ശേഷം എന്ത് ചെയ്യുക? റെസ്പോൺസ് ചെയ്യുക. എന്ത് ചെയ്യിക്കണം? റെസ്പോൺസ്. ആ ഷോൾഡറിൽ ശക്തി അടിച്ചിട്ട് അറിയോ ഓക്കെ അല്ലെങ്കിൽ ചേച്ചി ചേട്ടാന്ന് പറഞ്ഞ് വിളിക്കണം. റെസ്പോൺസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യാം? പൾസ് ചെക്ക് ചെയ്യണം. ഓക്കെ, പൾസ് ചെക്ക് ചെയ്യണം. പൾസ് ഉണ്ടോ എന്നൊന്ന് കരോട്ടി പൾസ് ചെക്ക് ചെയ്യുക. പൾസ് ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവരുടെ ഹൃദയം നിന്നുപോയിന്ന്. എന്നിട്ട് C P R start ചെയ്തോളാം. C P R കൊടുക്കേണ്ട പൊസിഷൻ ഇവിടെ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. കൂട്ടിമുട്ടുന്ന ഒരു എല്ലുണ്ട്, അതിന് സ്റ്റേണം എന്നാ പറയുക. എന്താ പറയാ? സ്റ്റേണം. ഈ സ്റ്റേണത്തിൽ നിന്ന് രണ്ട് വിരൽ മുകളിലായിട്ട് ഈ ഈ പൊസിഷനിൽ വേണം എന്ത് ചെയ്യാൻ? ഹീൽ ഓഫ് പാം, കൈപ്പത്തി ഉപയോഗിച്ച് വേണം ചെസ്റ്റ് കംപ്രഷൻ കൊടുക്കാൻ. ഈ നിപ്പിൾ ടു നിപ്പിളിന്റെ സെന്ററിൽ ഏകദേശം മൂക്കിൽ നിന്നൊരു ഇമാജിനറി ലൈൻ വരയ്ക്കുകയാണെങ്കിൽ നിപ്പിൾ ടു നിപ്പിളിന്റെ സെന്ററിൽ വേണം എന്ത് ചെയ്യാൻ? Chest compression. ഒരു സാധാരണ അഡൾട്ടിന് അഞ്ച് സെന്റിമീറ്റർ മുതൽ ആറ് സെന്റിമീറ്റർ ഡെപ്ത് പ്രഷർ നൽകാം. എത്ര സെന്റിമീറ്റർ മുതൽ? അഞ്ച് സെന്റിമീറ്റർ മുതൽ ആറ് സെന്റിമീറ്റർ ഡെപ്ത് പ്രഷർ നൽകാം. ക്ലിയർ ആണോ? സ്റ്റേണം അതിന് കറക്റ്റ് മുകളിലായിട്ട് അല്ലെങ്കിൽ നിപ്പിൾ ടു നിപ്പിളിന്റെ സെന്ററിൽ. അതിനുശേഷം രണ്ട് മൗത്ത് മുപ്പത് ചെസ്റ്റ് കംപ്രഷൻ, രണ്ട് മൗത്ത് ബ്രീത്ത് ആണ്. ശക്തിയെ മൗത്ത് ബ്രീത്ത് കൊടുക്കണം. നമ്മൾ ശക്തിയായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശക്തിയായിട്ട് അവർ വായിക്കകത്ത് രണ്ട് തവണ ഊതി കൊടുക്കുക. ചിഹ്നം ഒന്ന് ലിഫ്റ്റ് ചെയ്തിട്ടതിന് ശേഷം മൂക്കൊന്ന് അടച്ചു പിടിച്ചിട്ട് വേണം എന്ത് ചെയ്യാൻ? മൗത്ത് ബ്രീത്ത് കൊടുക്കാൻ. ക്ലിയർ ആണോ? ഞാനത് കൃ- കൃത്യമായി കാണിച്ചു തരാം. സ്റ്റേണം എടുത്ത് ആദ്യം എന്ത് ചെയ്യുക? റെസ്പോൺസ് ചെയ്യുക. റെസ്പോൺസ് ഇല്ലാന്ന് കണ്ടാൽ പൾസ് ചെയ്യുക. പൾസ് ഇല്ലാന്ന് കണ്ടാൽ C P R start ചെയ്തോളൂ. എങ്ങനെയാ? നിപ്പിൾ ടു നിപ്പിളിന്റെ സെന്ററിൽ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയോളൂ. എങ്ങനെയാണ്? കൈമുട്ട് മടക്കരുത്. ഹീൽ ഓഫ് പാം, കൈപ്പത്തി ഉപയോഗിച്ച് വേണം. പ്രതലത്തിൽ നിലത്തിയിട്ട് നിലത്തിൽ കിടത്തിയിട്ട് വേണം എന്ത് ചെയ്യാൻ. ഒരു കാരണവശാലും കട്ടിലോ ടേബിളിലോ ഇരുത്തിയിട്ട് എന്ത് കൊടുക്കരുത്? C P R കൊടുക്കരുത്. ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയോളൂ. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty twenty one twenty two twenty three twenty four twenty five twenty six twenty seven twenty eight twenty nine thirty. ഇനി എന്ത് ചെയ്യാ? രണ്ട് മൗത്ത് ബ്രീത്ത്. ശക്തിയായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശക്തിയായിട്ട് അവർ വായിക്കകത്ത് ഊതി കൊടുക്കുക. ക്ലിയർ ആണോ? ശക്തിയായിട്ട് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ചിന്നൊന്ന് ലിഫ്റ്റ് ചെയ്യുക, മൂപ്പൊന്ന് അടച്ചു പിടിച്ചതിന് ശേഷം രണ്ട് തവണ വായിക്കകത്ത് ഊതി കൊടുക്കുക. ക്ലിയർ ആണോ? ഇതാണ് C P R, cardio pulmonary resuscitation. ഇത് എപ്പം നിർത്താം?
മുപ്പത് കഴിഞ്ഞാൽ അവർക്ക് കിട്ട കിട്ടണമെന്നുണ്ടോ? ബ്രീത്ത് കിട്ടണമെന്നുണ്ടോ? ഇല്ല. ഒന്നില്ലെങ്കിൽ ഇവർ ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കുക. ഇത് എപ്പോൾ നിർത്താം? ഒന്നില്ലെങ്കിൽ ചുമച്ചുകൊണ്ട് ബ്രീത്ത് എടുത്തിരിക്കണം, അല്ലെങ്കിൽ ഡോക്ടറെ സേവനം, വൈദ്യസഹായം കിട്ടുന്നത് വരെ ഈ പ്രോസസ്സ് തുടർന്നുകൊണ്ടേയിരിക്കുക. ഒരു കാരണവശാലും ആംബുലൻസിൽ കയറ്റി വിടുന്നത് വരെയോ അല്ലെങ്കിൽ ഒരു വണ്ടിയിൽ കയറ്റി വിടുന്നത് വരെ അല്ല സി പി ആർ കൊടുക്കേണ്ടത്. ഡോക്ടറെ സേവനം കിട്ടുന്നത് വരെ ഇതേ പ്രോസസ്സ് തുടരാം. ഇതാണ് കാർഡിയോ പൾമണറി റെസിസ്റ്റേഷൻ. ക്ലിയർ ആണോ? Okay, thank you.